Hello guys, welcome back to my channel. അപ്പോൾ ഇന്നൊരു പോളയായിട്ടാട്ടോ വന്നിരിക്കുന്നത്, ഒരു ബീഫ് പോള. അതായത് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ബീഫ് വരട്ടിയതോ അല്ലെങ്കിൽ കറിയൊക്കെ ഉണ്ട് ബാക്കി ഉണ്ടെങ്കിലൊന്ന് അതൊന്ന് കുറുക്കിയെടുക്കുക, കറിയാണെങ്കിലും ഒന്ന് കുറുക്കിയെടുക്കുക. അപ്പോൾ അവിടെ കുറുകുന്ന നേരം കൊണ്ട് ഞാൻ ഇതാ ഒരു ബൗളിലേക്ക് കുറച്ച് പാലൊഴിച്ച് അതിലേക്ക് രണ്ട് എഗ്ഗ് ഇട്ടെടുത്ത് അര ടീസ്പൂൺ കുരുമുളക് പൊടി കുറച്ച് ഉപ്പിട്ട് നല്ലോണം മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടോ. അപ്പോൾ ഈ പാനിലാണ് കേട്ടോ നമ്മൾ ബേക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എന്താ ഒരു അഞ്ചാറ് ആറേഴ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ പാലും മുട്ടയാണ് ഇട്ടത്. അപ്പോൾ ഇതിൽ കുറച്ച് നെയ്യ് ഗ്രീസ് ചെയ്ത് വെച്ചാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ബീഫൊക്കെ നല്ലോണം നല്ലോണം ചൂടാക്കി ഇതാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതാ ബ്രെഡ് പോള ഉണ്ടാക്കുന്ന മാതിരി തന്നെ നമ്മൾ ഈ പാലും പിന്നെ എഗ്ഗിലും മിക്സ് ചെയ്ത ഇതുണ്ടല്ലോ, അതിലേക്ക് ഓരോ ബ്രെഡ് മുക്കിയെടുത്ത് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന മാതിരി ഓരോ ബ്രെഡ് ഇങ്ങനെ കയറ്റി വെക്കട്ടോ. സൈഡിൽ ഇങ്ങനെ കയറ്റി കയറ്റി വെക്കുക. അപ്പോൾ നമ്മളൊരു മൂന്നെണ്ണം ഫുള്ളായിട്ട് കൊള്ളൂല, മൂന്നും ഒരു പകുതി കഷ്ണമേ കൊള്ളുള്ളൂ. അപ്പോൾ അതാ മൂന്നാമത്തെ ഞാനിങ്ങനെ പാലിൽ മുക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ റൗണ്ട് ഫുൾ നമുക്ക് ഫസ്റ്റ് ഒന്ന് ഫില്ലാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ഞാൻ പെട്ടെന്ന് ഈവനിങ്ങിന് നമുക്ക് ബീഫ് കറിയൊക്കെ ബാക്കിയുണ്ടെങ്കിൽ ഇങ്ങനെ കുട്ടികൾക്ക് സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ ഫുള്ള് ഫില്ലാക്കിട്ടോ. ഇനി നമുക്കിതിലേക്ക് ഇതാ ആ ബീഫ് ഇതാ ഞാൻ കുറുകി കറിയായിരുന്നു വെച്ചിരുന്നത്, അത് ഫുള്ള് കുറുക്കിയെടുത്തിട്ടുണ്ട്. അത് ഫുള്ള് അതിലേക്ക് ഇട്ടുകൊടുത്തു. ഇനി നമുക്ക് ബാക്കി പിന്നെ അതിൻ്റെ മുകളിലുള്ള ഫില്ലിങ്സ് കൂടി ഫുള്ളാക്കാം. അപ്പോൾ ഇതാ ഫുള്ള് ബീഫ് ഞാൻ അതിലേക്ക് ഫുള്ളാക്കി എടുത്തിട്ടോ. ഇനി അതിൻ്റെ മുകളിലൂടി ബ്രെഡ് നമുക്ക് ഇതേമാതിരി പാലിൽ മുക്കിയിട്ട് കൊടുക്കാം. നേരത്തെ ചെയ്ത മാതിരി തന്നെ ബ്രെഡ് കുറച്ച് കയറ്റി വെക്കട്ടോ, ഇതേമാതിരി കയറ്റി വെക്കുക. അങ്ങനെ ഫുള്ളായിട്ട് നമുക്ക് ഇത് ഫില്ലാക്കി എടുക്കാം. അപ്പോൾ പെട്ടെന്ന് നമുക്ക് മസാല ഒന്നും ഉണ്ടാക്കണ്ട. അങ്ങനെ ബീഫൊക്കെ ബാക്കി വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ കുട്ടികൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ട് അവർ കഴിക്കുകയും ചെയ്യും. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് മുട്ട വേണമെങ്കിൽ മുട്ട പുഴുങ്ങിയിട്ട് മുറിച്ചിട്ട് കൊടുക്കട്ടെ, ഞാനത് ഇട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ ഞാൻ എന്താ ഈ ഒരു ഭാഗം ഫുള്ളായിട്ട് ഫില്ല് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഫുള്ളായി ഫില്ലാക്കിട്ടോ, ഫുള്ളായി ഫില്ലാക്കിയിട്ടുണ്ട്. ഇനി ബാക്കി വരുന്ന കോഴിമുട്ടൻ്റെ പാലിൻ്റെ വെള്ളം ഉണ്ടല്ലോ, അത് അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചെടുക്കുക. ഈ സമയം കൊണ്ട് ഞാൻ പിന്നെ ഗ്യാസിൻ്റെ അടുപ്പിൽ ഒരു പഴയ ഒരു പാന് ചൂടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലാണ് നമ്മളിത് കയറ്റി വെച്ച് വേവിക്കുന്നത് കേട്ടോ. ഒരു പത്ത് മിനിറ്റ് മതിയാവും ഇത് വേകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ചട്ടി ചൂടായിട്ടുണ്ടെങ്കിൽ നമുക്കിത് മൂടി വെച്ചിട്ട് നമുക്കിത് പത്ത് മിനിറ്റ് കൊണ്ട് വേവിച്ചെടുക്കുക. അത്ര പണിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കുക, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ നല്ലോണം വെന്തു. അപ്പോൾ നമുക്കൊരു ടൂത്ത് പിന്നെടുത്ത് കുത്തി നോക്കാം. അതിൽ ബ്രെഡിനെ ഇതൊന്നും പിടിക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ചൂടാ ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതാ ചൂടാറി ഞാനിതാ പാനിനെടുത്ത് വെച്ച് അടിപൊളിയായി വന്നിട്ടുണ്ട് നമ്മളെ പോള, ബ്രെഡ് പോള, ബീഫ് പോള. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവർ സിമ്പിളായിട്ട് ഇങ്ങനെ ഉണ്ടാക്കാം ഉണ്ടോ. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് ഞാൻ കാണിച്ചു തരാം.
അടിപൊളിയായി വന്നിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. കണ്ടോ, പോളതാ. ഇനി ഞാനിത് കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റുമാണ്. ബീഫാകുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ അറിയുന്നവരുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്തത്, സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ എന്ന് പറയുന്ന പോലെ എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. Okay, bye.